പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഫിലോഡെൻഡ്രോമാണ്. കുറച്ച് ദിവസം ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ചെടികളെല്ലാം ആകെ നശിച്ചിട്ട് നിൽക്കുവാണ്. എല്ലാം ഒരുവിധം നശിച്ചു പോയി. ഇത് എൻജോയ് പോത്തോസ് ആണ് കേട്ടോ. നമ്മുടെ മണി പ്ലാന്റ് തന്നെയാണ്. മണി പ്ലാന്റിലെ എൻജോയ് പോത്തോസ് എന്ന് പറയുന്നൊരു വർഗത്തിൽ പെട്ടിട്ടുള്ള ഒരു ചെടിയാണിത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതിൽ എനിക്ക് പൂ വരാൻ കുറേയധികം താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ പൂവൊക്കെ അത്യാവശ്യം വന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഒരുപാട് ചെടികളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇത് അഗ്ലോണിമയുടെ വർഗത്തിൽ പെട്ടിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. എല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല, അതായിരിക്കാം. അതുപോലെ തന്നെ എൻ്റെ റോസിൽ മുട്ടിട്ടിട്ടുള്ള ഒരു ചെറിയ റോസാണ്. എൻ്റെ റോസൊക്കെ അത്യാവശ്യം ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം വന്നതുപോലെ തന്നെ കരിഞ്ഞു പോയിട്ടുണ്ട്. കാര്യമായിരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല എന്ന്. ഹായ്, എൻ്റെ സബ്സ്ക്രൈബർ ആണല്ലോ അല്ലേ? എനിക്കറിയാം, എനിക്ക് ഓർമ്മയുണ്ട് ആളിനെ. അതുപോലെ തന്നെ തെറ്റിയിലൊക്കെ ചെറുതായിട്ട് പൂക്കൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. തെറ്റിയിലൊക്കെ അത്യാവശ്യം പൂ വന്നിട്ടുണ്ട്. ആസിഫ് ഫുഡൊക്കെ കഴിച്ചോ? എൻ്റെ ചെടികളെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട് കണ്ടില്ലേ? ഇതൊക്കെ അഗ്ലോണിമയുടെ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ചെടികളാണ് കേട്ടോ. കുറേ ദിവസം വീട്ടിലില്ലായിരുന്നതിൻ്റെ അതാണ് ഗൈസ് ഈ കാണുന്നത്. എൻ്റെ ചെടികളെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഷെയ്ഡിലൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനൊന്നും ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല. ഇതും നമ്മുടെ അഗ്ലോണിമയുടെ വർഗത്തിൽ പെട്ടിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. അഗ്ലോണിമ തന്നെയാണ്, പക്ഷെ അതിന് പേര് വേറെന്തോ ആണ് പറയുന്നത്.
എൻ്റെ ഈ ചെടി, ഇതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നും. പക്ഷെ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഒറിജിനലാണ്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ വലുതായി വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് അടിഭാഗത്ത് ഇങ്ങനെ ഒരു ബ്രൗൺ കളറാണേ. ഹായ് ABC, ഫുഡൊക്കെ കഴിച്ചോ? എൻ്റെ ലൈവിലേക്ക് വന്നതിന് thanks കേട്ടോ. ഇത് എൻ്റെ അഡീനിയം പ്ലാനാണ് കേട്ടോ. പ്ലാൻ അഡീനിയത്തിൽ കുറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിൽ നിറച്ചും പൂക്കൾ വന്നാൽ നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. ആ ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ABC. Okay okay, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു ലൈവ് കഴിഞ്ഞിട്ട് പോയി കഴിക്കാമെന്ന്. അതുപോലെ എൻ്റെ കടലാസ് അത് ഇതങ്ങ് നശിച്ച് പോയതാണ് കേട്ടോ. പക്ഷേ ഇപ്പം വെള്ളമൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് കളറ് വരുന്നതാണ് കേട്ടോ. യെല്ലോ കളറും ഉണ്ട്, അതുപോലെ തന്നെ ഈ കളറും വരുന്നൊരു കടലാസാണ്. അടീനിയത്തിൽ ഇത് നിറച്ചും മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചെടികൾക്കിടയിലൊരു നക്ഷത്രമുല്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആകാശമുല്ലയില്ലേ. ഹായ് ഷഫ്ന. ആ ഇല്ലടാ, ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. നീ കഴിച്ചോ? ഇതും നമ്മുടെ അഗ്ലോണിമയുടെ വർഗത്തിൽ പെട്ടിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. അഗ്ലോണിമ തന്നെയാണ്, അതിൻ്റെ പേര് വേറെയാണ്. അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ചുറ്റിച്ച് ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതിയാവും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഇതും. ഇതൊരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് എൻ്റെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ചെടിയാണേ. ഇത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അഗ്ലോണിമയിൽ പെട്ടിട്ടുള്ളൊരു ചെടിയാട്ടോ ഇതും. ഇത് അഗ്ലോണിമ പിങ്ക് ലിപ്സ്റ്റിക് ആണ്. പക്ഷെ എല്ലാം വെള്ളമൊന്നും കിട്ടാൻ കരിഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്. ഞാൻ കുറച്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല, അങ്ങനെ സംഭവിച്ചതാണ്. ഈ ചെടികൾക്കെല്ലാം ഇതിനെ ഇനി എന്താ പറയുക, നേരെയാക്കി കൊണ്ടുവരണം.
നല്ല വെയിലാണ് കേട്ടോ ഇപ്പോൾ. ഞാൻ ആക്ച്വലി ലൈവ് വൈകിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ ഓർക്കാതെ സമയം 2:30 ഞാൻ കൊടുത്തു പോയി. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വന്നത്. കണ്ടോ, എൻ്റെ തുളസിയൊക്കെ കരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ നിൽക്കുന്നത് കാണാൻ തന്നെ. ഇത് ഞാനൊരു പൂവിൻ്റെ വിത്തിട്ടിട്ട് തന്നെ കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ ഈ അഡീനിയം. അഡീനിയം കാണാൻ നല്ല ഭംഗിയല്ലേ? ഇന്നെന്താണ് ലൈവിൽ ആൾ കുറവാണല്ലോ. എൻ്റെ ഫ്രണ്ട്സ് ആരും ഇന്ന് വന്നിട്ടില്ല. ഷഫ്ന മാത്രമേ വന്നിട്ടുള്ളൂ. ഷഫ്ന, ABC, Asif ഇവരൊക്കെയല്ലേ വന്നിട്ടുള്ളൂ. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം പറയൂ. നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്തിട്ടുള്ളവരാണോ? സബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സബ് ചെയ്യൂ കേട്ടോ. ഹായ് ചിഞ്ചു. ചിഞ്ചു പുതിയ ആളാണെന്ന് തോന്നുന്നല്ലോ. പുതിയ ആളാണ്. ഇതുവരെ എൻ്റെ സെക്കൻഡ് ലൈവാണിത്. ഇതുവരെ എൻ്റെ ലൈവിൽ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. ചിഞ്ചുവിന് ചാനലുണ്ടോ? ആസിഫ് പോയോ? എടാ ഇപ്പം ലൈവിൽ ആരൊക്കെയാ ഉള്ളത്?